പാലായിൽ നടക്കുന്ന കോട്ടയം ജില്ലാ സ്കൂൾ കായികമേള ക്രൈസ്തവർ പരിപാവനമായി ആചരിക്കുന്ന ഞായറാഴ്ച നടത്തുന്നതിൽ അപലപിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ. നാളിതുവരെ മറ്റു ദിനങ്ങളിൽ നടത്തിയിരുന്ന കായികമേള ഇത്തവണ ഞായറാഴ്ച തന്നെ നടത്താൻ തീരുമാനിച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ കുറ്റപ്പെടുത്തി. ഞായറാഴ്ച ദിനം കായികമേളയ്ക്കായി വിനിയോഗിക്കുമ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും ഇവരോടൊപ്പം എത്തുന്ന രക്ഷിതാക്കൾക്കും വിശുദ്ധ കുർബാനയും സൺഡേ സ്കൂളും നിഷേധിക്കപ്പെടുന്നതിന് ഇടയാകുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. അതേസമയം കോട്ടയം ജില്ലാ സ്കൂൾ കായികമേള ഞായറാഴ്ച നടത്തുന്നതിൽ നിന്ന് സംഘാടകർ പിന്മാറണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത പാസ്റ്ററൽ കൗൺസിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന ഞായറാഴ്ച പ്രവൃത്തി ദിനമാക്കാനുള്ള സർക്കാർ നീക്കം അംഗീകരിക്കാനാവില്ലെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത പാസ്റ്ററൽ കൗൺസിൽ വ്യക്തമാക്കി. തുടർച്ചയായി ഞായറാഴ്ചകളിൽ സർക്കാർ പരിപാടികൾ സംഘടിപ്പിക്കുകയും പ്രവൃത്തി ദിനമാക്കുകയും ചെയ്യുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തിന് ഈ വിധത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നത് മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നും കാഞ്ഞിരപ്പള്ളി രൂപത പാസ്റ്ററൽ കൗൺസിൽ ചൂണ്ടിക്കാട്ടി. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ ഈ ഞായറാഴ്ച കുട്ടികൾക്ക് മതബോധന പരീക്ഷയും മുൻകൂട്ടി ക്രമീകരിച്ചിരുന്നതാണ്. വിശ്വാസ ജീവിത പരിശീലനത്തിന് ഉൾപ്പെടെ മാറ്റിവെച്ചിരിക്കുന്ന ആരാധനാ ദിവസമായതിനാൽ ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനാകില്ല. ഞായറാഴ്ച തുടർച്ചയായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് നേർക്കുള്ള ബോധപൂർവമായ കടന്നുകയറ്റവും കടുത്ത വിവേചനവും അവഗണനയുമായി മാത്രമേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് പാസ്റ്ററൽ കൗൺസിൽ വ്യക്തമാക്കി. Shekinah news, Kottayam.